innocent ഏട്ടാ, Amrita TVയുടെ comedy മാസ്റ്റേഴ്സിൽ innocent ഏട്ടൻ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ട് കൂടെയുണ്ട്.
ഓ ഓ ഓ ഞാൻ ഈ അടുത്ത കാലത്താണ് ഇതിനകത്ത് വന്ന് പെട്ടത്.
എന്താണ് വിഷുവേളയിൽ അവരോട് പറയാനുള്ളത്? വന്ന് പെട്ടത്.
ഇവിടെ വന്നതിന് ശേഷം നമ്മളോടും കൂടി ചോദിക്കും, നിങ്ങളുടെ കയ്യിലും എന്തെങ്കിലും ഉണ്ടോ എന്ന്.
ഉണ്ടോ?
കാശല്ല, നേരം പോക്കുകളോ കാര്യങ്ങളോ വല്ലതുണ്ടോ എന്ന് ഇതിൻ്റെ ഡയറക്ടർ ഇവരൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും.
ആ. ഉം.
ഇവിടെ വന്നപ്പോഴാണ് കുറച്ചൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തു തുടങ്ങി.
അതെ.
പിന്നെ ഇവരുടെ സഹകരണം, ഇതിനകത്തുള്ള മറ്റുള്ള ആളുകൾ ഒക്കെ, ഇവിടുത്തെ എല്ലാ ആളുകളും വളരെ സഹകരണവും ഇതൊക്കെ ഉണ്ട്. ഇയാളുടെ കാര്യം പറയട്ടെ,
അയ്യോ! ആ.
കൃഷ്ണന്റെ ഒരു കാര്യം നിങ്ങളൊക്കെ എന്തായിരുന്നു, ഇതിന്റെ ജനറൽ മാനേജറാന്നല്ലേ പറഞ്ഞത്, നീ പോവരുത്. ഈ ചിത്രാഞ്ജലി,
നിങ്ങളല്ലാതെ പുള്ളി
ഈ ചിത്രാഞ്ജലി ഇങ്ങനെയൊന്നല്ല ആവേണ്ടത്, വലിയ നിലയിൽ വരേണ്ടതാണ്. എന്തുകൊണ്ട് ഇത് കുറച്ച് ശുഷ്കിച്ചു എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഇടവേള എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്.
പണ്ട്
അതിൽ ഇദ്ദേഹം അന്ന് ഡബ്ബിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ ആ സമയത്താണ് ഇയാളുടെ വനിത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ ലവ് ചെയ്യുന്ന കാലാണ്.
ആ. അയ്യോ!
ഒരു വാക്ക് ഡബ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ നേരെ ഇതിന്റെ ഓഫീസുണ്ട്, ചിത്രാഞ്ജലിയുടെ, നുണ പറയല്ല, എൻ്റെ അമ്മയാണ് സത്യം. ആ ഓഫീസിൽ ചെന്നിട്ട് ഈ ഫോൺ എടുത്തിട്ട്, ഈ മൊബൈലൊന്നും ഇല്ലാത്ത കാലാണ്, എന്തോ ഒരു കളി കളിച്ചതിന് ശേഷം ഒരു 1.5 മണിക്കൂർ കാശ് വേണ്ട, അത് ഇയാൾക്ക് മാത്രമേ അറിയുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇതിങ്ങനെ
അല്ലല്ല,
ആ വലിയ കാശ് നമ്മുടെ ഫണ്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അവരവസാനം ഇവര് വന്ന് നമ്മൾ പറഞ്ഞു, ഈ ഡബിങ് ഒന്ന് കഴിഞ്ഞ് നിങ്ങളൊന്ന് പോണേ.
KSFDC.
ഇതിലൊക്കെ വലിയ എൻ്റെ അച്ഛനെ പറ്റി വേറൊരു കഥയുണ്ട് അദ്ദേഹത്തിന്റെ വക.
അച്ഛനെ പറ്റിയിട്ടുള്ള കാര്യം എന്താ വെച്ചാല്, തൃശ്ശൂർ ബിനി ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയാണ്. ആ സമയത്ത് ഇയാളെ ഏതാ പടം,
ഞാൻ രാത്രികൾ നിനക്ക് വേണ്ടി.
രാത്രികൾ നിനക്ക്, അങ്ങനത്തെയാണല്ലോ ഇയാളുടെ പടങ്ങള്.
ആദരവ് കൊടുത്താണ്.
പിന്നെ വേറൊരു പടത്തിന്റെ പേര് എന്താ ഇപ്പൊ സുഖല്ലേ, അങ്ങനത്തെ, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പടങ്ങളിൽ ഇയാൾ അഭിനയപ്പോ ഇയാളുടെ അച്ഛൻ സംസാരം പറയാ,
ചെറിയൊരു കാര്യം പെട്ടെന്ന് പറയാം. ഞാൻ രണ്ട് ഷൂട്ടിംഗ് നടക്കുന്ന രണ്ട് ഗ്രൂപ്പ് താമസിക്കുക ഒരേ ഹോട്ടലിൽ.
ആ സൂര്യദാഹം,
innocent ഏട്ടനൊക്കെ സൂര്യദാഹത്തിന്, ഞങ്ങൾ വേറെ സിനിമയ്ക്ക് ജയൻ ഒക്കെ അഭിനയിക്കുന്ന സിനിമ.
അതെ,
അപ്പൊ അവിടെ അച്ഛൻ എന്നെ തെരഞ്ഞു വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചെറിയൊരു കഥ. അപ്പൊ innocent ഏട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു അത്ര. പിന്നെ ബാക്കി innocent ഏട്ടൻ പറഞ്ഞു.
അച്ഛൻ ഇവിടെ അവിടെ വന്നു കുറെ അന്വേഷിച്ചൊക്കെ നോക്കി. അപ്പൊ പറഞ്ഞത് ആ മുറിയിലുണ്ടായിരുന്നു ഇയാളെന്ന് പറഞ്ഞു. തമ്പുരാന് മനസ്സിലായി, എന്നെ മനസ്സിലായി. ദൈവമേ, ഇവന്റെ കൂടെ ആണല്ലോ എൻ്റെ മകൻ കുറച്ചു നേരം സംസാരിച്ചത്. ആ മകൻ പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഇയാള്. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുക, അങ്ങനെ ഇങ്ങനെ. അപ്പൊ എനിക്കുള്ളൊരു വലിയ മാനസിക വിഷമം എന്താന്ന് വെച്ചാൽ, അയങ്ങോരുടെ കാര്യം, അയാളുടെ മകനെ ഞാൻ ചീത്തയാക്കുമെന്ന്.
ആഹാ.
എൻ്റെ പ്രശ്നം ഇയാൾ എന്നെ ചീത്തയാക്കുമെന്നാ.
മനസ്സിലായോ? അപ്പൊ എനിക്ക് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, അതെ തമ്പുരാനെ ഒരു കാര്യമുണ്ട്, കാര്യം പറയാൻ. കാര്യം നിങ്ങളുടെ മകനാണ് ഒക്കെ ആണെങ്കിലും ചെക്കൻ്റെ കൂടെ അധികം നടക്കണ്ടാട്ടാ, സ്വഭാവം ചീത്തയാവുന്നു. അയാൾ ചിരിച്ച് തല കുത്തി മറിഞ്ഞു. കാരണം അയാൾക്ക് സത്യം അറിയാം.
ഞാൻ ആദ്യമായിട്ട് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ തന്ന ആൾക്കാർക്ക് പടി കൊടുക്കുന്ന സാധനം ഞാനിപ്പോ കാണുന്നത്.
ഇത്ര നല്ലൊരു ആദരവ്.
ദിലീപേട്ടാ, അമൃത ടിവിയെ കുറിച്ച് ഈ വിഷുവേളയിൽ.
നമ്മൾ ഭയങ്കര ലവബിളായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഫീലാണ് ശരിക്കും അമൃത ടിവിയിലെ എല്ലാവരും ഭയങ്കര സിമ്പിളായിട്ട്. അത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അമ്മയുടെ ഒരു ഇതൊക്കെ ആയിരിക്കാം, എല്ലാം നമ്മുടെ മക്കളാണെന്ന് ഫീൽ ചെയ്യുന്ന ബ്രദർലി അഫെക്ഷൻ ഉള്ളൊരു സ്ഥലമായിട്ട് ഫീൽ ചെയ്തിട്ടൊരു ചാനൽ തന്നെയാണ്.
അതെ,
അതുപോലെ പ്രോഗ്രാംസ് ഗംഭീരമാണ്. പിന്നെ ശ്യാമേട്ടൻ്റെ കൂടെ ഞാൻ കല്ലുകൊണ്ടൊരു പെണ്ണ് എന്ന് പറഞ്ഞ ഫിലിം, അതിലരികെ ശ്യാമേട്ടൻ്റെ കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും, ഓരോരുത്തർക്ക് അവാർഡ് വാങ്ങി കൊടുക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, ശ്യാമേട്ടാ നമ്മുടെ കാര്യം വല്ലതും നടക്കുമോ? കാരണം ശ്യാമേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുള്ളി എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അത് രണ്ടെണ്ണം തന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ കൃഷ്ണേട്ടൻ ആസ് എ ബ്രദർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിലുള്ള അവിടെ ഇവിടെയും കാണുമ്പോഴുള്ള സ്നേഹവും കാര്യങ്ങളും മൊത്തത്തിൽ ഒരു ഈ വിഷു വലിയൊരു എന്താ പറയണത് നല്ലൊരു സമ്മാനം തന്നെയായിട്ടാണ്. കാരണം ഇവിടെ വരാൻ സാധിച്ചതിൽ, ഇവിടുത്തെ ആളുകളുടെ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ച് നമ്മൾ അപ്പച്ചൻ എന്ന് വിളിക്കുന്ന ഇന്നസെൻ്റിൻ്റെ കൂടെ ഈ തമാശകളൊക്കെ ആയിട്ട് എനിക്കെന്തും പറയാൻ പറ്റുന്ന ഒരാളാണ്. പിന്നെ എൻ്റെ സഹോദരന്മാരാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ വലിയ സന്തോഷമാണ്.
thank you, thank you, thank you ദിലീപേട്ടാ.
Thank you, thank you, thank you so much Dileep.
Thanks a lot everyone.
Comedy മാസ്റ്റേഴ്സിന്റെ ഈ വേദി നമ്മൾ 100 എപ്പിസോഡ്സ് കഴിഞ്ഞു ദിലീപേട്ടാ. നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച് നമ്മുടെ ടീമിനെ നമ്മൾ ഈ വേദിയിലോട്ടൊന്ന് വിളിക്കുകയാണ്. അവർക്കൊരു മൊമെന്റോ ദിലീപേട്ടൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ?
അതെ, ഉറപ്പായും നമ്മുടെ
പ്ലീസ്,
Yes
ടീമുകളെ വിളിക്കാം, comedy മാസ്റ്റേഴ്സിന്റെ ടീമുകളെ.
ഉറപ്പായിട്ട്.
yes, team Jokers,
ആദ്യത്തെ team, let's welcome team Jokers on stage.
നിക്കട നോക്കട മാറട
അടുത്ത ടീമിനെ സ്വാഗതം ചെയ്യാം.
comic riders.
വരുന്നേ.
Okay,
ഇത് മുട്ടൻ കൂത്തട ചിരി കൊണ്ടൊരു നട ഒരു വട്ടം കാണട തന്നെത്താനേ. ചിരി പൊട്ടി മരിക്കുകിലി പൈതങ്ങൾ അതിനുത്തരവാദികളല്ലേ.
we welcome comic brothers.
ഇനിയൊത്തിരി കാലം അതിത്തിരി നേരം ചിരി.
ഇനി ഇതിന്റെ പുറകിലൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ വിളിക്കണ്ടേ? അനീഷ് ബാൽ ആൻഡ് ഇബ്രാഹിം.
Yes, അപ്പൊ നമ്മളെ ഈ സ്പെഷ്യൽ സ്കിറ്റ് കൊണ്ട് എപ്പോഴും പൊട്ടിച്ചിരിപ്പിക്കുന്ന ഉല്ലാസ് ഏട്ടൻ, രാജേഷ് ഏട്ടൻ ആൻഡ് സൗമ്യ ചേച്ചി പ്ലീസ്.
നിക്കട നോക്കട മാറട മർക്കട
മൊമെന്റോസ് കൊടുക്കാനുള്ള എല്ലാരും കഴിഞ്ഞില്ലേ?
എല്ലാരും കഴിഞ്ഞിട്ടില്ല
എല്ലാരും കഴിഞ്ഞില്ലേ? എല്ലാരും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാ
പിന്നാരാ? ആ ഗോപികയാ.
അല്ലേ ദിലീപേട്ടൻ?
ഗോപികയ്ക്ക് കൊടുക്കണോ? കൊടുക്കേണ്ട കാര്യമുണ്ടോ കേട്ടോ.
എന്നാ കൊടുക്ക.
എന്നാൽ comedy മാസ്റ്റേഴ്സിന്റെ നെടുംതൂണായ ജീവനാഡിയായ ഗോപിക.